EarthWise മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് ശിക്ഷയുടെ ഭാഗമായി വിവിധ ജോലികൾ ചെയ്യേണ്ടതുണ്ട്. ഇത്തരം ജോലി ചെയ്യുന്ന തടവുകാർക്ക് കൂലി ലഭിക്കുമോ എന്നുള്ള എല്ലാവരുടെയും സംശയമാണ്. ചില സിനിമകളിലെ രംഗങ്ങൾ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുമെങ്കിലും അതിനെക്കുറിച്ച് പലർക്കും പല സംശയവുമുണ്ട്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് വ്യക്തമാക്കുകയാണ് വിരമിച്ച DIG Santhosh Sukumar. Santhosh സുകുമാരന്റെ വാക്കുകളിലേക്ക്. ജയിലിനുള്ളിൽ ഒരുപാട് ജോലികളുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജയിലുകളെല്ലാം ഗ്രാമങ്ങൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. എന്തെല്ലാം ജോലികൾ ഒരു ഗ്രാമത്തിലുണ്ടോ അത് എല്ലാം അവിടെയുമുണ്ട്. ഒരു ഗ്രാമത്തിൽ അടുക്കള ജോലിയുണ്ട്, അലക്ക് ജോലിയുണ്ട്, ഓഫീസ് ജോലിയുണ്ട്, കൃഷിപ്പണിയുണ്ട്, വളർത്തുമൃഗങ്ങളുടെ പരിപാലനമുണ്ട്. ഈ ജോലികൾ എല്ലാം ജയിലുകളിലുമുണ്ട്. കൂടുതൽ തടവുകാർ ചെയ്യുന്നത് കൃഷിപ്പണികളാണ്. മനുഷ്യന്റെ മനസ്സുകളിൽ സൃഷ്ടിയോന്മുഖമായിട്ടുള്ള ഒരു താല്പര്യം, തൃഷ്ണ വളർത്തിയെടുക്കാൻ കൃഷി കൊണ്ട് സാധിക്കും. ഒന്ന് നമ്മൾ നടുകയാണ്, അതിൽ ഒരുക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. അത് ഒരു വിത്തായി അവർ നടുന്നു. വിത്ത് പൊട്ടിമുളച്ച് തൈയായിട്ട് മാറുന്നു. ആ തൈകൾ വീണ്ടും ഇലകളും ശാഖകളുമായി വളരുകയാണ്. അത് പുഷ്പിക്കുന്നു, അതിനൊരു ഫലമുണ്ടാകുന്നു. ഇത് ഒരു തടവുകാരന്റെ മനസ്സിലേക്ക് വരുത്തുന്ന വലിയൊരു കാര്യമുണ്ട്. എന്തിനെയെങ്കിലും നശിപ്പിച്ച, നഷ്ടപ്പെടുത്തിയ, മുറിവേൽപ്പിച്ച ഒരാളാണ് അന്തേവാസി തടവുകാർ. ഒന്ന് പുതുതായി സൃഷ്ടിക്കുന്നതിന്റെ ഒരനുഭവത്തിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള തെറാപ്പി പോലെയാണ് കൃഷി പ്രവർത്തിക്കുന്നത്. കൃഷിയാണ് കേരളത്തിലെ ജയിലുകളിലെ പ്രധാനപ്പെട്ട തൊഴിൽ. ഇങ്ങനെയുള്ള തൊഴിലുകൾ ചെയ്യുന്ന തടവുകാർക്ക് 2-3 സ്കെയിലുകളായിട്ട് കൂലി കൊടുക്കാറുണ്ട്. മിനിമം കൂലിയുടെ അത്ര എത്തിയിട്ടില്ലെങ്കിലും ഇന്ത്യയിലെ ജയിലുകളിൽ സാമാന്യം ഭേദപ്പെട്ട അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ വേതനം നൽകുന്ന ജയിൽ ഡിപ്പാർട്ട്മെന്റ് കേരളത്തിലേതാണ്.